അമിത കൊളസ്ട്രോൾ ഉള്ള ആളുകൾ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? മത്തി, ചിക്കൻ ലിവർ, മുട്ട, നട്ട്സ്. Chicken liver. മുഖത്തെ ചുളിവുകൾ അകറ്റാൻ സഹായിക്കുന്ന എണ്ണ? ഒലിവ് ഓയിൽ, ബദാം എണ്ണ, വെളിച്ചെണ്ണ, കടുകെണ്ണ. വെളിച്ചെണ്ണ. ഫാൻ കാറ്റ് അമിതമായി കൊള്ളുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? മൈഗ്രെയിൻ, സൈനസൈറ്റിസ്, തലകറക്കം, സ്ട്രോക്ക്. സൈനസൈറ്റിസ്. പച്ചമുളക് അമിതമായി ഉപയോഗിച്ചാൽ വരുന്ന രോഗം? അസിഡിറ്റി, ഓർമ്മക്കുറവ്, ഷുഗർ, കൊളസ്ട്രോൾ. ഓർമ്മക്കുറവ്. പ്രായമാകുന്നവരിൽ കാഴ്ചശക്തി നഷ്ടപ്പെടുന്നത് തടയാൻ സഹായിക്കുന്ന ഭക്ഷണപദാർത്ഥം? ചിക്കൻ, പച്ചക്കറി, മീൻ, പയറുവർഗം. മീൻ. അമിതമായാൽ മരണം സംഭവിക്കാൻ സാധ്യതയുള്ള സുഗന്ധവ്യഞ്ജനം? മഞ്ഞൾ, ഏലം, ജാതിക്ക, കറുവപ്പട്ട. ജാതിക്ക. ഏത് പാത്രത്തിൽ പാചകം ചെയ്യുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്? സ്റ്റീൽ, മൺപാത്രം, ചെമ്പ്, അലൂമിനിയം. മൺപാത്രം.